അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എവിടെ ഇരിക്കുന്നതെന്നറിയോ? പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിൽ. എവിടെ പോകാന്നറിയോ? ഈ സൗണ്ട് കസേരയുടെ സീതത്തോട് പോവല്ല, വെട്ടം കുറച്ച് കുറവുണ്ടാവും കേട്ടോ. സീതത്തോട് പോവല്ല, ഞാൻ ദീപ്തി ചേച്ചിയുടെ അടുത്ത് പോവാം. ദീപ്തി ചേച്ചിയുടെ അമ്മ ചേച്ചിയുടെ അടുത്ത് പോവാം, എറണാകുളത്ത്. അപ്പോൾ 2 ദിവസം ഞാൻ ചേച്ചിയുടെ അടുത്തുണ്ടാവും. പിന്നെ പെട്ടെന്നുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ ചേച്ചിയുടെ അടുത്ത് പോകണമെന്നുള്ളത്. അപ്പോൾ ചേച്ചി ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് പോയേക്കുമല്ലേ അവിടെ. അപ്പോൾ എനിക്കെന്തോ കാണണമെന്നൊരു തോന്നൽ. ചേച്ചിയും എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, നിന്നെ ഒന്ന് കാണണോ അമ്മു ചോദിച്ചു. ചേച്ചി ചോദിക്കാനിരിക്കുമായിരുന്നു, ഞാൻ അങ്ങോട്ട് ചാടിക്കയറി ചോദിച്ചു, ചേച്ചി എന്നാൽ ഞാൻ അങ്ങോട്ട് വരട്ടെ ചോദിച്ചു. ചേച്ചി പറഞ്ഞു, ആ നീ വാ നീ വാ, അണ്ണാണിയോട് ചോദിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ ഏട്ടനോട് ചോദിച്ചു. ഏട്ടൻ പറഞ്ഞു, ആ നീ പോയിക്കോ, നീ പോയിട്ട് വാ, ആ പറ്റുവാണെങ്കിൽ നീ സീതത്തോട് വന്നിട്ട് നമുക്കൊന്നിച്ച് എറണാകുളത്ത് വന്നു. ദൈവമേ ആലോചിച്ച് നോക്ക്, ഞാൻ ഇവിടുന്ന് സീതത്തോട് കേട്ട് സീതത്തോട് ഞാൻ പിന്നെ എറണാകുളത്ത് പോകണം. അനൗൺസ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്ന് ഫ്രണ്ട് ഷഹാനയില്ലേ, അവളുടെ കോൺവൊക്കേഷൻ ഉണ്ടായിരുന്നു. കോൺവൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും, ഗ്രാജുവേഷൻ സെറിമണി BEd-ന്റെ. അപ്പോൾ അവളുടെ കൂടെ പോയേക്കുമായിരുന്നു. അവിടെ ചെന്നിട്ട് അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് നല്ല തിരക്കായിരിക്കും ബസ്സിലൊക്കെ കേട്ടോ. എൻ്റെ ബസ് പെരിന്തൽമണ്ണയിൽ നിന്ന് ഡയറക്റ്റ് എറണാകുളത്തോട്ട് ബസ്സുണ്ട്, അത് 9:15. അപ്പം ഞാൻ അതിന് വെയിറ്റ് ചെയ്യുമോ, അല്ലെ പിന്നെ തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് ഞാൻ കറങ്ങി തെറ്റി പോകേണ്ടി വരും. അതിലും ഭേദം ഡയറക്റ്റ് ബസ്സിന് പോകുന്ന. കുറച്ച് ഇടിയും കുത്ത് കിട്ടിയെന്ന് പറഞ്ഞാലും എപ്പോഴെങ്കിലുമൊക്കെ സീറ്റ് കിട്ടുമല്ലോ, കുഴപ്പമില്ല, സാരമില്ല. അങ്ങനെ പോയി ചേച്ചിയെ കാണാട്ടെ കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണിച്ചു തരാം. ഓ അങ്ങനെ ഞാൻ ഇപ്പം എവിടെ എത്തിയെന്നറിയോ? ദീപ്തി ചേച്ചിയുടെയൊക്കെ അടുത്ത്. ചേച്ചിയൊക്കെ രാവിലെ ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് പോയി. ഞാൻ എത്തിയത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3, 3:30 ആയി വെളുപ്പിനെ. എൻ്റെ മക്കളെ, ഇന്നലത്തെ യാത്ര പോണക്കത്തെ ഒരു യാത്ര, അയ്യോ ഞാൻ കുടുങ്ങിയെന്ന് പറഞ്ഞാൽ. ഇന്നലെ ഒന്നാമതെ ഞായറാഴ്ചയും കൂടെ അല്ലേ, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു വണ്ടിയിൽ. പെരിന്തൽമണ്ണയിൽ ബസ് കയറിയത് 9:30. ആ നിൽക്കാൻ തുടങ്ങിയ ഞാൻ എത്ര നേരം നിന്നെന്നറിയാമോ? 1.5-2 മണിക്കൂർ ഒറ്റ നിപ്പ അങ്ങോട്ട് നിന്നു. അതിൻ്റെ കൂടെ റോഡിൽ ഫുള്ള് ബ്ലോക്ക്, മഴയില്ലായിരുന്നു ദൈവാധീനം അതുകൊണ്ട് മഴയില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. നിന്ന് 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 എനിക്ക് അയ്യോ ഇതുപോലെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാവിലെ പോയതല്ലേ. ഇന്നലെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഷഹാനയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ തൊട്ടിങ്ങനെ നടന്ന് നിന്ന് നടന്ന് നിന്നു കാലൊക്കെ നല്ല രസമുണ്ട്. ഇതിപ്പം മന്താണോ എന്തുവാന്ന് അറിഞ്ഞൂടാ.
അയ്യോ, എന്തൊരു സമാധാനം ഇട്ടിരിക്കുന്നു. ഞാനിങ്ങനെ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി ആടി ഇരിക്കുക. പെട്ടെന്നുള്ള വരവായോണ്ട് അവളുടെ അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം കുറച്ചായായിരുന്നു. അവിടുന്ന് ഞാൻ പെട്ടെന്ന് വീട്ടിൽ വന്നിട്ട് കൈ കിട്ടിയ തുണി വാരിയെടുത്തോണ്ടാ വന്നത്. ഞാൻ എന്തായാലും ഇന്നും നാളെയും കൂടെ നാളെ ഉറപ്പില്ല, നോക്കാം. ചേച്ചി വന്നിട്ട് ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. നല്ല ടെൻഷനുണ്ട് പാവത്തിന്. ഒക്കെ ശരിയാവും, നമ്മുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും ഇല്ലയോ. അമ്മു ചേച്ചിയുടെ ഒരു കുറവുണ്ട്, അമ്മു ചേച്ചിയും കൂടെ വരണമായിരുന്നു. ചൊവ്വാഴ്ച എന്നാ? ചൊവ്വാഴ്ച നാളെയല്ലേ? ആ, അപ്പോൾ ചൊവ്വാഴ്ച വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു, അറിയത്തില്ല. നല്ല വൈബാട്ടോ ഇവിടെ ഇരിക്കാൻ, എനിക്കിഷ്ടപ്പെട്ട്. എനിക്കിഷ്ടപ്പെടാൻ മെയിൻ കാരണം ഊഞ്ഞാൽ. എനിക്ക് ഊഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ്. എവിടെ കണ്ടാലും അതിലിരുന്ന് ആടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര നേരം വേണേലും ഒരു കൂസലില്ലാതെ നിന്നാടും ഞാൻ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? മണിയമ്മയ്ക്ക് ഇപ്പോൾ ഗുളികയൊക്കെ കഴിച്ച് കഴിച്ച് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ മഴയും കാര്യങ്ങളും അമ്മയ്ക്ക് തണുപ്പ് തീരെ പറ്റത്തില്ല. അപ്പോൾ നോക്കട്ടെ, ഇനിയും ഞാൻ ചെന്നിട്ട് വേണം ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഏട്ടൻ വിളിച്ചിട്ട് കുശുംപൂത്തലോട് കുശുംപൂത്തൽ. ഏട്ടൻ ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നീ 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 എന്ന് ഉറപ്പിച്ച് പറ ഞാൻ വരണോ വേണ്ടയോ എന്ന്. സാരമില്ല, ഇന്നവിടെ നിൽക്കട്ടെ. അടുത്ത ആഴ്ച എക്സാം എന്തായാലും എനിക്ക് വെള്ളിയാഴ്ച എക്സാം തുടങ്ങും. External exam, exam exam exam. നിങ്ങളതിനത് കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടോ? അപ്പോൾ എഴുതുന്ന എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നും ഈ എഴുത്ത് തന്നെ. അയ്യോ, അപ്പോൾ 1-ാം തീയതി എന്തൊരവസ്ഥയാണ് നോക്കണോ. ഒരു മനുഷ്യൻ്റെ ഒരു നല്ലൊരു മാസം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് 1-ാം തീയതി തന്നെ കൊണ്ട് പരീക്ഷ വെച്ചിട്ടുണ്ട്. ദൈവമേ, പൊളിഞ്ഞു വീഴുവോ? എന്തായിരുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ? ഏട്ടൻ്റെ കാര്യം. അപ്പം എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഏട്ടൻ്റെയും കിടുവിൻ്റെ അടുത്ത് പോകാൻ, കിടുക്കാച്ചൻ്റെ അടുത്ത്. കിടുവിന് ഞാൻ ഒന്ന് രണ്ട് സൂത്രങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു കിണാണ്ടങ്ങളെല്ലാം ഞാൻ അങ്ങ് വാങ്ങി വെക്കും. അത് അല്ലേലുണ്ടല്ലോ, ഞാൻ എപ്പോൾ ചെന്നാലും ആശാൻ ആദ്യം തുറന്നു നോക്കുന്ന എൻ്റെ ബാഗാണ്. ആദ്യം ചാടിക്കയറും, ഒരു ഉമ്മയൊക്കെ ഇങ്ങ് തരും. പക്ഷേ എനിക്കെന്തോ കൊണ്ടുവന്നമ്മു, എന്തുവാ അമ്മു ബാഗിൽ, എന്തുവാ അമ്മു ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും. അയ്യോ, അതുകൊണ്ട് എവിടെ പോയാലും ഇപ്പം ഞാൻ ചെറിയ എന്തെങ്കിലും പരിപാടിക്ക് പോകുന്നെങ്കിൽ അപ്പുറത്തൊരു കടയിൽ എന്തെങ്കിലും അവനില്ലാത്തൊരു സാധനം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു വെക്കും. അവൻ കളിക്കേണ്ട പ്രായമല്ലേ, കളിക്കട്ടെ. ഞാനിവിടെ 360 ഡിഗ്രിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. അയ്യോ, അവരെല്ലാം കൂടെ ആശുപത്രിയിൽ പോയി. അവരെല്ലാവരും കൂടെ കുഞ്ഞാവച്ചേട്ടനും ദീപ്തി ചേച്ചിയും കൂടെ ആശുപത്രിയിൽ പോയേക്കുവാ. പിന്നെ കുറച്ച് കഴിയുമ്പം കണ്ണാപ്പിയും അച്ചുവും വരും. പിന്നെ ഇവിടെ ഉണ്ണിക്കുട്ടനുണ്ട്. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
പാവം ഇന്ന് എട്ടാമത്തെ ഇഞ്ചക്ഷൻ അല്ലേ ഇന്ന്?
കുത്ത് കൈക്കിട്ടായിരുന്നു. സബ്ക്യൂട്ടേനിയസ്, ആ തൊലിയുടെ അടിയിൽ എടുക്കേണ്ടതാ. പക്ഷെ തടിച്ചു നല്ലോണം.
നല്ലോണം തടിച്ച്.
ചൊറിയുകയും ചെയ്തു.
ചൊറിയരുത്, ചൊറിയരുത്.
ചൂടായിട്ടിരിക്കുന്നു. ഞങ്ങൾ കണ്ണാപ്പിയെ വെയിറ്റ് ചെയ്തിരിക്കുക, റൈഡർ കണ്ണാപ്പി.
ഓ അൽ കണ്ണാപ്പി, ഓ ഓ റൈഡർ കണ്ണാപ്പി. അതാ ശ്വാസം വിടരുത് കേട്ടോ.
എന്റെ കുഞ്ഞാമ്മയുടെ ബൈക്ക്, കുഞ്ഞാമ്മയുടെ ജാക്കറ്റ്, കുഞ്ഞാമ്മയുടെ ഹെൽമെറ്റ്. ഹീറോ ആരാ? കണ്ണാപ്പി.
കണ്ണാപ്പി.
A7. എടാ, അതിവിടെ വെച്ചോ.
ഞങ്ങള് ലുലു മോളിലോട്ട് വന്നാട്ടോ.
ഹെൽമെറ്റിനുള്ളിൽ വെക്കും. എല്ലാം കൂടെ അതിനകത്ത് വെക്കും.
ഓ രുദ്രാക്ഷം.
ഓ, മറ്റേ റൂട്ടാ.
ആ. ഏ മനുഷ്യന്മാർക്ക് വരുന്ന മാറ്റങ്ങളെ.
നിന്റെ ജാക്കറ്റിന് ബാക്കിയില്ലേ കാണുന്നത്?
ആ ശരിയാ, ബാക്കി പത്രം അത് ഊരുന്നില്ലേ? ആ ഞാൻ മതി. ചേച്ചി മറ്റേ ചുടി ബോട്ടം ഇല്ലേ, പാന്റ്, അതുപോലെ.
മുട്ട വരേണ്ടത് അച്ഛന് താഴെ.
ആ അല്ല കുഴപ്പമില്ല. മൂൺ വാക്ക് ചെയ്തോ, നല്ലതാ. പൊക്കോ പൊക്കോ. അള്ളാ. കണ്ടിരുന്നോ? എന്താ ടെക്നോളജിയാ.
മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ നമ്മുടെ സീതത്തോട്ടിൽ ഇതുണ്ടായിരുന്നെ ഞാൻ ഒരു പണി എടുക്കൂല.
മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും മട്ടനും എല്ലാം ഉണ്ട്.
അതിന് ബീഫ് വേണം.
ബീഫോ?
ഞങ്ങൾ ബീഫ് കണ്ടിട്ട് വരാം, കാണാൻ പോവാം.
ആണോന്ന്?
കഴിച്ചു.
നല്ല ടേസ്റ്റാണ് മട്ടന്റെ ബ്രെയിൻ, നല്ല ടേസ്റ്റാണ്.
ഞാൻ ആ സാധനങ്ങൾ കഴിച്ചിട്ടില്ല. ഇതൊക്കെ പെരട്ടി വെച്ചേക്കുന്ന.
ആ, അത് ബീഫ് ടിക്ക ഇങ്ങനെ ഹാർട്ടുണ്ട്. ഇത് അച്ചാറുകൾ. ഇതിപ്പോ ഞാൻ ലുലുവിന്റെ പരസ്യം ചെയ്യുവാണല്ലോ. യൂസഫ് അലി എനിക്ക് പേയ്മെന്റ് തരും.
അവ നോക്കിയിരുന്നാ മതി.
അതെ, ലുലുവിന്റെ പെയ്ഡ് പ്രൊമോഷൻ ആട്ടോ.
അതെ അതെ, ആർക്കും അറിയില്ലല്ലോ അല്ലേ?
കോടികളാണ് കോടികൾ.
കണ്ണേട്ടൻ എന്താ അന്തം വിട്ടിക്കണ്? വാങ്ങാൻ മടിയായിട്ട് സാധനം കൈ പിടിച്ച്.
പ്ലാസ്റ്റിക് കുറയ്ക്കണം.
അതെ അതെ, പ്ലാസ്റ്റിക് കുറയ്ക്കണം.
ചിക്കന്റെ മേലെ ഉള്ളി വെച്ചോണ്ട് പോകും.
പ്ലാസ്റ്റിക്, ഇതെല്ലാം പ്ലാസ്റ്റിക്, ഇത്രയും പ്ലാസ്റ്റിക് നമ്മൾ സമൂഹത്തിന് ഒരു മാതൃകയാവേണ്ട കാര്യങ്ങളാണ്.
ആ
അതുകൊണ്ട്
അതിനാണോ പ്ലാസ്റ്റിക് പൊക്കി കാണിക്കുന്നത്? എന്നാ നീ ഇതിനകത്ത് എടാ, ചപ്പാത്തി പിടിക്കാതെടാ.
അയ്യാ, ചിക്കന്റെ മണ്ടയ്ക്ക് ഉള്ളിയും വെച്ചോണ്ട് പോവാ. പാവം, എത്ര കുത്ത് കിട്ടിയെന്ന് ദൈവത്തിനറിയാം.
ഇന്ന് രണ്ട്.
ഇന്ന്
തേങ്ങ എന്നിട്ട് പൊതിക്കാനിരുന്ന എന്റെ കുഞ്ഞവിടെ കഴിവ്.
ഓ, ഇപ്പൊ പോയേനെ, ആറ്റിപ്പോയേനെ, തേങ്ങ അങ്ങ് പോയി. ഇല്ല, സ്കില്ല് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്താ സ്പെഷ്യൽ? ഓ, എല്ലാം പൊളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ വേറെ ലൈറ്റും ഉണ്ട്. സ്വിച്ചുകളൊക്കെ ഇട്ടത് കത്തി കിടക്കണം.
വേറെ സ്വിച്ചോ? അയ്യോ, ഫാന്.
ഓ, ചായയോ കണ്ണാപ്പിയാ വെക്കാന്ന് പറഞ്ഞേ.
വേറെ ഏതാ ചേച്ചി ലൈറ്റിന്റെ സ്വിച്ച്?
ആ, ഇപ്പൊ എല്ലാം കത്തി.
എല്ലാം കത്തിയില്ലേ?
ഇത് കത്തിയിട്ടില്ലായിരുന്നു.
ഏതൊക്കെയോ സ്വിച്ച് കാണുന്നുണ്ട്. എന്താ വെക്കാനാ ചേച്ചി?
ഇതോ? ഇത് ചിക്കൻ.
ഒരു ചിക്കനാ?
ദേശീയ ഭക്ഷണം ചിക്കൻ. ഒന്നും അറിയാത്ത പോലെ നമ്മളെന്താ ചിക്കൻ തന്നെ.
അല്ല, വേറെന്തോ വാങ്ങിയായിരുന്നല്ലോ.
ചിക്കനാ, ഉപ്പിട്ട് വെച്ച ചിക്കനാ.
അല്ല, അപ്പൊ ഇവിടെ എന്തോ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞേ. ഞാൻ ഓർത്ത് അതൊക്കെ എല്ലാം കൂടെ.
അത് വരാലല്ലേ, ഇന്നലെ പിടിച്ച മീന്. അത് വെട്ടണേ. അത് കണ്ണാപ്പിക്ക് നാളെ പകല് ടാസ്ക് കൊടുക്കാം.
ഓ ചേച്ചി ഇന്ന് വാങ്ങിച്ചാണോ? ഇതിന്റെ കൂട്ടത്തിൽ വാങ്ങിച്ചാണോ അതും? രണ്ട് അങ്ങനെ രണ്ടെന്ന് വവ്വാലിന്റെ കൂട്ടുണ്ട്. ഈ മീനിന്റെ ഒക്കെ ചിറക് പോലെ.
എല്ലാ യൂട്യൂബേഴ്സിന്റെ വീട്ടിലും കുക്ക് ചെയ്യുമ്പോൾ ഞാൻ ഈ കത്തി കണ്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞത് നല്ല ഭംഗിയുണ്ട് കത്തിയാണ് കാരണം.
പല കളറിലുള്ള ഓൺലൈനിൽ കിട്ടുന്ന.
ഓൺലൈനിൽ ഓർഡർ ചെയ്ത് മേടിച്ചോ?
നമ്മളെ വീട്ടിലേ ഉള്ളു മറ്റേ ചളുങ്ങിയതും തുരുമ്പിച്ചതും അറ്റം പോയതുമായിട്ടുള്ള കത്തികൾ.
ഒന്നിനും വാത്തലയില്ലല്ലോ.
ഒന്ന് വീശിയാ ഒരു പിടി വരും. പിടിയുള്ളപ്പോ പിടിക്കാത്തില്ല, കത്തിയുള്ളപ്പോ പിടിയില്ല അവസ്ഥയാ.
തേങ്ങ അങ്ങ് തന്നു. ഡാർജിലിംഗ്.
നമ്മുടെ ചാനലിൽ പോരാഞ്ഞിട്ടാ.
കുഞ്ഞ കൈ കളയരുത്, ഞാൻ പൊട്ടിച്ചെടുത്തോളാം.
കഴിഞ്ഞു.
അപ്പൊ എന്റെ കൈ കളയാം.
കേറിങ്ങേട്ടത്തി, കേറിങ്ങേട്ടായി കഴിഞ്ഞു, ഇനി കേറിങ്ങേട്ടത്തി.
ഞാൻ സവാള ഇടണം.
കുറച്ച് ഉപദേശങ്ങൾ തരട്ടെ, കുക്കിംഗ് ഉപദേശങ്ങൾ.
എന്താടോ? ആ
ആ, അവൻ തരും.
ഉപദേശിക്കുന്നതാന്ന് വിചാരിക്കരുത്. നിങ്ങളാക്കിയ ബിരിയാണി സൂപ്പറായി, സീരിയസ്ലി നല്ല രസമുണ്ടായി. പക്ഷെ രണ്ട് ഐറ്റം ഇട്ടിട്ട് നിങ്ങളാ ബിരിയാണി കൊന്നു കളഞ്ഞു, പൈനാപ്പിളും മുന്തിരിയും.
പൈനാപ്പിൾ.
കിടിലൻ ബിരിയാണി വെച്ചാൽ സൂപ്പർ ബിരിയാണി. ഞാൻ സത്യമായിട്ട് പറയുമ്പോൾ നല്ല കിടിലൻ ബിരിയാണി. പൈനാപ്പിളും മുന്തിരിയും ഇട്ട് അതിനെ കൊന്നു.
എന്നാ ഞാൻ അത് ഇടാണ്ട് നിനക്ക് മുന്തിരി ബിരിയാണി വെച്ച് തരും.
അത് ഇടാണ്ടെന്നല്ല പറഞ്ഞേ, അത് മാത്രം മതിർത്തിട്ടേ ചോറ് കഴിക്കാൻ നല്ല മസാല ഒക്കെ.
അതൊക്കെ പെറുക്കി മാറ്റി വെക്കും.
രാത്രി ഇത് കഴിക്കണം. ആ 1.5 മണിക്കൂർ ഇത് പെറുക്കി മാറ്റി വെക്കാൻ.
ഞാൻ വെച്ച് വൈറ്റമിൻസ് അല്ലേ കുറച്ച് കിടന്നത്.
രണ്ടാമത്തത് ബീഫ്, അതും സൂപ്പറാ, ഒരു രക്ഷയില്ല.
ഞാൻ
തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത്
എന്താ കൂടുതൽ ബീഫിനെക്കാളും കൂടുതൽ തേങ്ങ.
ഞാനിരുന്ന് തിന്നത്.
എടാ ബീഫ് നോക്കിയപ്പോ കുറച്ചേ ഉള്ളൂ.
കുറച്ച് കറിയാണെങ്കിൽ 4 പീസും 40 തേങ്ങ കൊടുക്കും.
എടാ കുറച്ച് ബീഫേ ഉള്ളൂ, നമ്മൾ ഇത്രയും പേരില്ലേ. ഇതാണ് ആ അമ്മുന്റെ കസിൻ.
അവള്
അപ്പൊ കുറച്ച് ബീഫേ ഉള്ളൂ. തികയ്ക്കുന്ന ഇങ്ങനെയാ പണ്ടുള്ള അമ്മമാരങ്ങനെ മക്കൾക്കെല്ലാം കൊടുക്കുന്നേ.
ആ ഇത് ബീഫ് കുറച്ച് ചെറുതാക്കിയാ കുഴപ്പമില്ല.
ഇതിലും നല്ലത് നീ ഞാൻ വെച്ചത് കൊള്ളത്തില്ലെന്ന് പറയുന്നതായിരുന്നു.
ഇതില്ലേ
ഇന്നിനി എന്തെങ്കിലും പറയാനുണ്ടോ? ചിക്കൻ കറി ആക്കണോ?
ഇത് തേങ്ങാക്കറിയിൽ ലേശം ബീഫ് ഇട്ടത്.
ഞാനതാ വെച്ചേ, പ്രശ്നം തീർന്നില്ലേ? തേങ്ങാ ബീഫ്.
അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കാര്യം പറഞ്ഞാ നല്ല രസമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകൾ
അത് നീ എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ദൈവത്താണ്, നല്ല രസമുണ്ട്. നല്ല ബിരിയാണി സൂപ്പറായിരുന്നു, ബീഫും സൂപ്പറാണ്. പക്ഷെ ഇതിങ്ങനെ കൊന്നു കളയുന്നു, ഇതിനെ വധിക്കുന്നു.
എടാ കഴിക്കുന്നവർക്ക് അത് ഈ ഫോണിൽ നോക്കി കഴിക്കുന്നവർക്കുള്ളൊരു പ്രശ്നം മാറ്റാൻ വേണ്ടിട്ടാ.
ഏയ് ഇല്ല, ആ ബീഫ് കഴിക്കുമ്പോ ഞാൻ ഫോണിൽ മാറ്റി വെക്കുന്നത്
ഫോണിൽ നോക്കുന്ന മാറ്റി തേങ്ങ നീ തിന്നില്ല.
അല്ല, തിന്നാറൊന്നുമില്ലായിരുന്നു. പക്ഷെ ബീഫിന്റെ ഒപ്പം ഇതൊരു മറ്റേ നമുക്ക് ഇറിറ്റേറ്റിംഗ് ആണ്. നല്ല ബീഫും ചപ്പാത്തി കഴിക്കുമ്പോൾ അതിന്റെ ഇടയിലൂടെ ഒരു തേങ്ങ പോയി, ഒരു മൈൻഡ് പോയി.
അടി ഇവളൊരു തേങ്ങ മൊത്തത്തിലല്ലേ ഇടുന്നത്.
മൂടുപോയി, മൂടുപോയി.
ആ എന്തുവാ ഇത് തേങ്ങക്കൊക്കെ എന്ത് വിലയാ.
വിളിച്ച്
ഇവിടെ കിടന്നല്ലേ പൊതിച്ചതല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും തേങ്ങ
ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാണ് കേട്ടോ. ഇന്നലെ
അവക്കാടോ. അമ്മ ഞാനൊരു അവക്കാടോ ആ തനി മലയാളി യൂട്യൂബ് ചാനലല്ലേ, പുള്ളിക്കാരി എപ്പോഴും അവക്കാടോന്റെ ഓരോന്നുണ്ടാക്കും.
എന്തുവായിരുന്നത്? ആ,
ഫോറിൻ എന്നൊക്കെ പറഞ്ഞാൽ തന്നതാ
എന്താ സാധനം എന്തുവായിരുന്നു?
പക്ഷെ അത് ഇവര് ഇഷ്ടപ്പെട്ടില്ല.
ബ്രെഡിൽ അവക്കാടോ.
അവക്കാടോ
അവക്കാടോ ഒരു സാലഡ്, അത്രേ പറയാനുള്ളൂ.
ആ ആ,
അങ്ങനെ ഞെക്കി ഞെക്കി ഇതാക്കി അരച്ചു പുളിച്ച പോലെ ഫോർക്ക് വെച്ചാക്കിയിട്ട് അതിൽ ആ മല്ലിയിലയും ഒക്കെ ഇട്ട് അതിൽ മുട്ടയും കൂടെ ഇട്ട മുട്ട പുഴുങ്ങിയതിന്റെ വെള്ളയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ടേസ്റ്റാ.
ബ്രെഡിൽ തേച്ച് തിന്നുന്നാണോ? ഉം.
പക്ഷെ ഈ ചെറുക്കന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെറുക്കനത് ഇഷ്ടപ്പെടില്ല.
എനിക്കെന്തോ അതിന്റെ ടേസ്റ്റ് ബെഞ്ചിന് ബ്രെഡിന്റെ പ്രശ്നമാണോ എന്ന് പറയാനില്ല.
അതായത് ചുരുക്കം പറഞ്ഞ PTA മീറ്റിങ്ങിന് പോയ അവസ്ഥയായി.
ആ ശരിയാ.
നല്ല ചെക്കനാ.
അങ്ങനല്ല, അത് ചെയ്യും ഇത് ചെയ്യും എല്ലാം ചെയ്തു. കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, എല്ലാം ശരിയായിക്കോളും, നല്ലതാ.
ഒരു 10 കിലോമീറ്റർ
വേറെ പഠിത്തത്തിൽ മാത്രം കുഴപ്പമുള്ളൂ, ബാക്കി എല്ലാത്തിലും അവൻ മിടുക്കനാന്ന് പറയുന്നവരായി പോയി.
പിന്നെന്തിനാ സ്കൂളിൽ പോന്നേ?
കാര്യമാണ് ഫുഡ് സത്യം സീരിയസ്ലി പറയാം, നല്ല ഫുഡാണ്.
ഞാനിത്
പക്ഷെ ഞാൻ കൊള്ളില്ല.
എടാ, ഞാൻ എല്ലാവർക്കും എന്റർടൈൻമെന്റ് കൊടുത്തിരിക്കും. ഇന്ന് 2 തേങ്ങാക്കൊത്ത് കൂടുതലാ.
ദൈവമേ.
രാവിലെ അമ്മ എന്നോട് ചോദിച്ചതേ ഉള്ളൂ, തേങ്ങാക്കൊത്ത് എന്താ ഇത്രയും? ഞാൻ തേങ്ങ കിട്ടി ചീത്തയാവണ്ടല്ലോ എന്നോർത്തങ്ങ്. ഈ ചില അമ്മമാര് കാണത്തില്ലേ ബാക്കി വരുന്ന ഫുഡ് കളയണ്ടെന്നോർത്ത് കഴിക്കുന്നത്.
എന്ന് പറഞ്ഞിട്ട്
തേങ്ങയൊക്കെ
അങ്ങനെ
എക്സ്പെരിമെന്റ് എന്താ?
എങ്ങനെ ചീത്തയാവാ, ചീത്ത ആക്കാതിരുന്നാ മതി.
ആ
അപ്പൊ അത് ചാനൽ കൊടുത്ത് നിർത്തി വെച്ചു.
നിനക്ക് ആവശ്യത്തിന് കണ്ടിട്ട് കിട്ടിയില്ലേ?
അത്യാവശ്യം
ഒരു വീഡിയോ റീച്ച് ആയത്.
എന്റെ കണ്ണാപ്പില്ലേ എന്തുണ്ടാക്കി കൊടുത്താലും അവന് പറയണമെന്നുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞു,
പേടിച്ചിട്ടാ.
അഭിപ്രായം പറയുമ്പോഴേ നമ്മൾ ഫുഡ് നന്നാക്കത്തുള്ളൂ.
ഞാൻ പറയാം എനിക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അഭിപ്രായം പറഞ്ഞാലും ഇല്ലേലും, അഭിപ്രായം
ഒന്ന് പറഞ്ഞേക്കോ സൂപ്പറാണ്,
ആ,
പറഞ്ഞാലും ഇല്ലേലും ഞാനിത് കൊളവാക്കും.
ഞാനിങ്ങനെ വെക്കുന്നത് ഇല്ലില്ല,
എടാ, ഫുഡ് വെക്കാന്ന് പറയുന്നതൊക്കെ ഉണ്ടല്ലോ, അല്ല കലയല്ല, പൊട്ടക്കണ്ണന്റെ മാവേലതാ.
ഒരു കലയാണ്, കലയല്ല.
ഒത്താ ഒത്തു,
അതന്നെ സത്യം.
ഒത്താ ഒത്തു, എനിക്കത്രേ ഉള്ളൂ. ഒരേ സാധനം. അന്നാണ് ഒരു ബംഗാളി ഫാമിലിക്ക് നമ്മൾ ഫുഡ് വെച്ചു കൊടുത്തു, ബിരിയാണി.
സെയിം ബിരിയാണി.
സെയിം ബിരിയാണിയാ, പക്ഷെ മസാല കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റൂല. അവർക്ക് പിന്നെ ഒന്നും പറയാനും പറ്റൂല. ഞാൻ ചിരിച്ചോണ്ട് നടന്നു.
ആരാ മറ്റേ അജയ്ക്കൊക്കെ?
അജയ്ക്കൊക്കെ അവർക്ക് കുഴപ്പമില്ല, കാരണം അവർക്ക് കേരള ഫുഡ് ഏത് കഴിച്ചാലും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
അച്ചാച്ചി ഒരു ശകലം കഴിച്ചു അന്നാണ്.
പുള്ളിക്കാരൻ ഹരികൃഷ്ണൻസിന്റെ മമ്മൂട്ടിയെ പോലെ ആയിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞത്. കഴിക്കാനും പറ്റുന്നില്ല, കഴിക്കാതെ
അല്ല, കഴിഞ്ഞ
ഇരുന്ന് കഴിച്ചു നോക്കി. അതിന്റെ നിങ്ങൾ കഴിച്ചൊക്കെ കൂടുതൽ ഞാൻ അതിന് ബിരിയാണി കഴിച്ചോ.
പൈനാപ്പിൾ ഒരു പ്രശ്നമാണ് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്
ബിരിയാണിയൊക്കെ സൂപ്പർ ആയിരുന്നു.
അതെന്താന്ന് വെച്ചാലേ ചിലപ്പോ നമ്മളെ മലബാർ ഏരിയയിൽ അങ്ങനത്തെ ഒരു
ബിരിയാണിയില്.
അവിടെ മസാല വേറെയാ.
ടേസ്റ്റ് പിടിക്കാതെ അവിടെ നമ്മൾ മസാലസിനല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഇങ്ങനത്തെ ഫ്രൂട്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുമല്ലോ.
ചേച്ചി അരിയുന്ന
ഞങ്ങളെ നാട്ടിലും അതന്നെ, ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ
വിനീത് ശ്രീനിവാസനൊന്നും ഈ വീഡിയോ കാണണ്ട, തെറി വിളിക്കും വിനീത് ശ്രീനിവാസൻ.
ആരാ? അതെന്താ?
പുള്ളിക്കാരന് ബിരിയാണിയിൽ പൈനാപ്പിൾ
ഇഷ്ടമല്ല.
ഞാൻ ഡാൻസ് ശ്രീനിവാസനെ കാണിക്കുന്നുള്ളൂ.
നന്നായി. എന്നാ അവസാനം പുള്ളി ചെമ്പോടെടുത്ത് കമ്പ പുള്ളി.
പുള്ളിക്കാരൻ ആദ്യം ബിരിയാണി ആക്കാൻ
നിങ്ങൾക്ക് ശീലമില്ലാഞ്ഞിട്ടാ.
കുറച്ച് പൈനാപ്പിൾ മുന്തിരിയും കുറച്ചിരുന്ന് സുഖ ബിരിയാണി ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ലാസ്റ്റ്
എടാ, അത് നീ ആ പാത്രത്തിൽ നിന്ന് നീ അങ്ങ് കുറച്ചാ പോരായിരുന്നോ?
അത് കുറച്ചിട്ട് 11 മണിക്ക് ബിരിയാണി തിന്നാൻ തുടങ്ങി ഞാൻ 1:30 ബിരിയാണി.
നിനക്ക് 12 മണിക്കല്ലേ ഡ്യൂട്ടി ഉള്ളോ? ഇപ്പൊ പറഞ്ഞു വന്നാ, അല്ല, പറഞ്ഞു വരുമ്പോ ഞാൻ ജോലി കാണാൻ നിർത്തണോ തിരിച്ചു പെറുക്കാൻ. ചേച്ചി ഇത് അരിയുന്ന സ്കില്ലെടുക്കൂ. ഇങ്ങനെ ഇങ്ങനെ അരിയുന്ന സ്കില്ലെടുത്താലേ ഞാൻ വിരല്.
എടീ ഞാൻ അറിയുന്ന കണ്ട് വെറുതെ പണിയാൻ നിൽക്കണ്ട.
ആ കുഞ്ഞാച്ചൻ ഇങ്ങനല്ലേ അരിയുന്നേ ചേച്ചി?
ഇതെന്റെ ഒരു നാക്കാണ്.
കുഞ്ഞാവ എനിക്ക് അരിഞ്ഞു തരാത്തോണ്ടാണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് അരിഞ്ഞെന്റെ കൈ കളയുന്നത്.
നോക്കിട്ടെ.
കുഞ്ഞാവയ്ക്ക് ഞാനൊരു വെല്ലുവിളിയാവണം.
കുഞ്ഞാ ചേട്ടാ, ബാൻഡേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ എടുത്തു വെച്ചു.
എന്നാ കുഞ്ഞാ മുറി മതിയായി.
ആവേശം കുറഞ്ഞങ്ങ്.
എടി, ഇങ്ങനെ കൈ വെച്ചാൽ കൊണ്ടുവന്ന് കയ്യിൽ മുറിക്കും. കൈ എപ്പോഴും ഇങ്ങനെ ഗാർഡ് ചെയ്ത് വെക്കണം. ഇതാ ഇങ്ങനെ, ഇതാണ് അതിൻ്റെ സ്റ്റൈല്. ഇതാ ഇങ്ങനെ പിടിക്കൂലേ? ഇപ്പൊ കൈ ഇങ്ങനെ മടക്കി വെക്കണം.
എങ്ങനെ വെച്ചാലും ഞാൻ തുരുവായി. എനിക്കതൊരു പ്രത്യേക സ്കില്ല.
ഇതാണ് അതിൻ്റെ.
ഇന്ന് അവന് ഞാൻ ഒരു തേങ്ങാക്കൊത്തൊന്ന് കറി കൊടുക്കുമെന്ന് നീ നോക്കണം.
ഇന്ന് തേങ്ങ കൊത്ത് ക്യാൻസൽ.
ഇന്ന് അവൻ തേങ്ങാക്കൊത്തിന് വേണ്ടി എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ചേച്ചി ഒരു തേങ്ങാക്കൊത്ത് തരാൻ.
ഫ്രിഡ്ജിൽ നിന്ന് ഒരു മുറി തേങ്ങ കൊണ്ട് തരാൻ പറഞ്ഞു.
ഒരു പൈനാപ്പിളും തേങ്ങയും ഞാൻ ആ സൈഡിലോട്ട് വെക്കും, നീ വേണമെങ്കിൽ എടുത്താൽ. ഒരു കണക്കിന് നല്ല ഫുഡിനെ പറ്റി കറക്റ്റ് അഭിപ്രായം പറയുന്നത് നല്ലതാ.
അല്ല, നമുക്ക് അത് ശീലം. എനിക്കിഷ്ടമാണ് ഈ തേങ്ങാക്കൊത്തും, തേങ്ങാക്കൊത്തല്ല, മറ്റേ മുന്തിരി സാധനങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്.
പൈനാപ്പിളൊക്കെ എന്നാ ഞാൻ അണ്ടിപ്പരിപ്പ് കഴിക്കത്തില്ല, ഞാൻ പെറുക്കി ഇവന്റെ പാത്രം.
ബിരിയാണിക്കകത്തെ പൈനാപ്പിളും മുന്തിരിയും ഞാൻ പറക്കി മാറ്റാറുണ്ട്.
തക്കാളി ഒന്ന് മതിയോ?
തേങ്ങ കൊത്തില്ല.
ഞാൻ ഇവിടെ ആട്ടോ കിടക്കുന്നത്.
കണ്ണേട്ടൻ്റെ ഞാൻ ആ പാത്രം. കണ്ണേട്ടാ, ഇന്നെങ്ങാനും ഇറങ്ങുവോ കണ്ണേട്ടാ? നീ ചായ ഇട്ട് തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് വെയിറ്റിങ്ങാ. ആ
ഓക്കെ, ബായ്.
കുളിക്ക് വരും, നമ്മൾ തെറ്റിദ്ധരിച്ച്. അവർ ഫുഡ് അവർ
വല്ലാണ്ട് തെറ്റിദ്ധരിച്ചു. എന്ത് ആരേലും കണ്ടാ പേടിക്കും കേട്ടോ.
വെള്ളാട്ട പോക്കണം.
വെള്ളയായിരുന്നു വാങ്ങേണ്ടത്.
ആ, രാത്രി സ്റ്റെപ്പേ കൂടെ പോണം.
അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി.
ഭയങ്കര പണിയാ. ഇന്നലെ രാത്രി കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണോന്ന് ഓർത്തതാ. പക്ഷെ എല്ലാവർക്കും വിശപ്പായോണ്ട് പെട്ടെന്ന് കഴിച്ചിട്ട് കിടന്നു. ഞാൻ തൂക്കാം.
വേണ്ട, നീ റെസ്റ്റ് എടുക്കും. നിന്നെ ഞാൻ റെസ്റ്റ് എടുക്കാൻ വിളിച്ചു. ഞാൻ ആ ഫാൻ ഇപ്പൊ ഓഫ് ചെയ്താണല്ലോ.
ചേച്ചി ഫാനാണോ ഓഫ് ചെയ്തേ? ലൈറ്റല്ലേ ഓഫ് ചെയ്തേ?
ആ ഫാൻ ഓഫ് ചെയ്തു.
ഇതിന്റെ സ്വിച്ച് എവിടെയാടേ?
അവിടെ.
ഉണ്ണി ഇന്നലെ പറഞ്ഞല്ലോ 10-60 സ്വിച്ച് ഉണ്ട്, ഇതിൽ ഏത് സ്വിച്ച് ഓഫ് ചെയ്താലും നിൽക്കുക. ആ, നിന്നു. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനിയും ചേച്ചിയുടെ അടുത്തോട്ട് പോട്ടെ. അവിടെ ചെന്ന് ഇച്ചിരി ഇച്ചിരി പരിപാടികളുണ്ട്, അതൊക്കെ തീർക്കണം. എന്നിട്ട് എനിക്ക് 12 മണിയൊക്കെ ആകുമ്പോൾ ഐശ്വര്യയെ കാണാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.